വായിച്ചതായ ദൈവത്തിൻ്റെ തിരുവചന ഭാഗം എന്ന് പറയുന്നത് മർക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം അതിൻ്റെ 35 മുതൽ 41 വരെയുള്ള വാക്യങ്ങളിലാണ് നാം ഈ നാളുകളിൽ തുടർച്ചയായി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ന് നാം വായിച്ചതായ തിരുവചന ഭാഗമെന്ന് പറയുന്നത് അതേ വാക്യത്തിൽ അതേ ഭാഗത്ത് നിന്ന് അതിൻ്റെ 39, 40, 41 എന്നുള്ളതായ തിരുവചന ഭാഗങ്ങളാണ്. ഈ തിരുവചന ഭാഗങ്ങൾ നമുക്കറിയാം, കർത്താവും ശിഷ്യന്മാരും അക്കരയ്ക്ക് പോകുന്നതായ സമയത്ത്, അവർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതായ സമയത്ത് വലിയ ചുഴലിക്കാറ്റുണ്ടായി. പടകിൽ തിര തള്ളിക്കയറുക കൊണ്ട് അത് മുങ്ങുമാറായി. ആ സമയത്ത് പ്രതികൂലങ്ങൾ കടന്നു വരുന്നതായ സമയത്ത്, പ്രതികൂലമുണ്ടായതായ സമയത്ത് യേശു അമരത്ത് തലവെച്ച് ഉറങ്ങുകയായിരുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. നാം ലോകത്തിലേക്ക് കണ്ണോടിക്കുമ്പോൾ ഈ ലോകത്തിൽ അനേക പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് ഓരോ ദിവസവും മനുഷ്യർ ജീവിക്കുന്നത്. വിശ്വാസികളെ സംബന്ധിച്ച് പ്രതികൂലങ്ങളും പ്രതിസന്ധികളും അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ തങ്ങളുടെ വിശ്വാസത്തിൻ്റെ ശോധനയായി അല്ലെങ്കിൽ ദൈവത്തെ ശോധനയായിട്ടതിനെ കണക്കാക്കുകയും ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ വിഷയങ്ങളെ കൈകാര്യം ചെയ്യുവാനായിട്ട് ദൈവജനം ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. ഇന്ന് പകൽക്കാലം ഈ തിരുവചന ഭാഗത്തിന് അടിസ്ഥാനമായിട്ട് ജീവിതത്തിൽ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും കടന്നു വരുമ്പോൾ അതിനോടുള്ളതായ ദൈവജനത്തിൻ്റെ പ്രതികരണവും ഈ ലോകത്തിൻ്റെ കാഴ്ചപ്പാടും എന്നുള്ള വിഷയത്തിന് ആധാരമാക്കി അല്പമായി ചിന്തിക്കുവാൻ താല്പര്യപ്പെടുകയാണ്. നാം വായിച്ചതായ തിരുവചന ഭാഗം മർക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം അതിൻ്റെ 35 മുതൽ 41 വരെയുള്ളതായ ഭാഗം വായിക്കുമ്പോൾ ഈ പ്രതികൂലം അവരുടെ യാത്ര മധ്യേ ഉണ്ടാകുമ്പോൾ യേശുവിനും യേശുവിൻ്റെ ശിഷ്യന്മാർക്കും ഉണ്ടാകുന്നതായ കാഴ്ചപ്പാടുകൾ തന്നെ രണ്ട് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളാണ്. അതിനുദാഹരണമാണ് ഇന്ന് പകൽക്കാലം നാം വായിച്ചതായ തിരുവചന ഭാഗം. 39-ാമത്തെ വാക്യത്തിൽ 38-ാമത്തെ വാക്യത്തിൽ ശിഷ്യന്മാർ അമരത്ത് തലയിണ വെച്ച് കിടന്നുറങ്ങുകയായിരുന്ന യേശുവിനെ വിളിച്ചിട്ട് പറയുകയാണ്, നാഥാ, ഞങ്ങൾ നശിച്ചു പോകുന്നു, നിനക്ക് വിചാരമില്ലയോ എന്ന്.
ശിഷ്യന്മാർ പ്രതികൂലത്തിൻ്റെ അവസാനമായിട്ട് കാണുന്നത്, അല്ലെങ്കിൽ തങ്ങളുടെ ജീവിതത്തിലുണ്ടായ ഈ പ്രശ്നത്തിൻ്റെ അവസാനമായിട്ട് അവർ കാണുന്നത് തങ്ങളുടെ നാശമാണ് എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. പ്രതികൂലം കൊണ്ട് എല്ലാം അവസാനിക്കും എന്നുള്ളത്, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ കൊണ്ട് എല്ലാം അവസാനിക്കും എന്നുള്ളതായ ചിന്താഗതി അത് ലോകത്തിൻ്റെ കാഴ്ചപ്പാടാണ്. ശിഷ്യന്മാർ ചെന്ന് യേശുവിനോട് പറയുകയാണ്, നാഥാ, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? പലപ്പോഴും പ്രതികൂലങ്ങളും പ്രതിസന്ധികളും കടന്നു വരുമ്പോൾ ആ പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലും ഉണ്ടാകുന്നതായ ഒരു ചിന്താഗതി ഇതാണ്. പലപ്പോഴും പ്രതികൂലത്തോടുകൂടി പ്രശ്നങ്ങളോട് കൂട്ടത്തിൽ ഞങ്ങളും നശിച്ചു പോകുമോ എന്നുള്ളതായ ചിന്താഗതി പലപ്പോഴും നമ്മെ ഭരിക്കാറുണ്ട്. ഇങ്ങനെയുള്ളതായ കാഴ്ചപ്പാട് ഒരു തരത്തിൽ നമ്മുടെ മാനുഷികമായ കാഴ്ചപ്പാടെന്ന് ഇതിനെ വിശേഷിപ്പിക്കുവാനായിട്ട് ഇടയാകും. അതായത് ഇവരുടെ ചിന്ത പ്രതികൂലത്തിൻ്റെ അവസാനം തങ്ങളുടെ നാശമാണ് എന്ന് ആണ് അവർ മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കുന്നത്. പലപ്പോഴും പലരുടെ നാവിൽ നിന്നും നാം ഇതുപോലുള്ളതായ സംസാരങ്ങൾ കേൾക്കുവാനിടയുണ്ട്. ചിലർ ഇപ്രകാരം തങ്ങളുടെ അവസ്ഥയെ നോക്കി വിലപിക്കുന്നതായിട്ട് നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്നും നമുക്ക് കാണുവാൻ കഴിയുന്നു. ഈ പ്രതികൂലം എന്നെ കൊണ്ടേ പോകൂ എന്നുള്ളതായ ഒരു മനോഭാവമാണ് പലപ്പോഴും വിശ്വാസികളല്ലാത്തവർക്ക് ലോകത്തിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് പ്രതികൂലങ്ങളെ കുറിച്ചുള്ളതായ അവരുടെ കാഴ്ചപ്പാട്. എന്നാൽ ദൈവത്തിൻ്റെ വചനം പ്രതികൂലങ്ങളെയും പ്രതിസന്ധികളെയും അഭിമുഖീകരിക്കുന്നതായ വിശ്വാസിയെ പറ്റി പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്. യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 12-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, എന്നാണ്. അതേ വചനം നാം ശ്രദ്ധിച്ചു വായിക്കുമ്പോൾ ജീവിതത്തിൽ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും പരീക്ഷകളും അനുഭവിക്കുന്നതായ മനുഷ്യൻ ഭാഗ്യവാൻ എന്ന് പറയുകയും അതിനുശേഷം നാം അനുഭവിക്കുന്നതായ പരീക്ഷയ്ക്കല്ലെങ്കിൽ പ്രതികൂലത്തിന്, കഷ്ടപ്പാടുകൾക്ക് ഒരു പ്രതിഫലമുണ്ട് എന്നുകൂടെ അവിടെ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. അപ്പോൾ ലോകത്തിൽ ജീവിക്കുന്നതായ സകല മനുഷ്യരുടെയും ജീവിതത്തിൽ പ്രതികൂലമുണ്ട്. വിശ്വാസികളുടെ ജീവിതത്തിലും പ്രശ്നങ്ങളും പ്രതികൂലങ്ങളുമുണ്ട്. വിശ്വാസ ജീവിതത്തിൽ അല്ലാത്തവരുടെ ജീവിതത്തിലും പ്രതികൂലങ്ങളും പ്രതിസന്ധികളും കടന്നു വരുമ്പോൾ ഉണ്ട് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ ഇങ്ങനെ അഭിമുഖീകരിക്കുന്നതായ പ്രശ്നങ്ങളെ നാം ഏതു കാഴ്ചപ്പാടിൽ കാണുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രാധാന്യം. നാം ലോകത്തിന്റെ കാഴ്ചപ്പാടിലാണ് കാണുന്നതെങ്കിൽ പലപ്പോഴും പ്രതികൂലത്തിന്റെ അവസാനം നിരാശയായിരിക്കും എന്നുള്ളതായ ചിന്ത നമ്മെ ഭരിക്കുവാനായിട്ടിടയാകും. ഒരു ഉദാഹരണം വിശുദ്ധ ബൈബിളിൽ നിന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, യോബിന്റെ ജീവിതത്തിൽ ഉണ്ടായതായ കഷ്ടപ്പാടുകൾ. യോബിന്റെ ജീവിതം വളരെ പ്രതികൂലം നിറഞ്ഞതായിരുന്നു, വളരെ പ്രശ്നങ്ങൾ നിറഞ്ഞതായിരുന്നതായ ഒരു ജീവിതത്തിന് ഉടമയായിരുന്നു യോബെന്ന് നമുക്ക് കാണുവാൻ കഴിയും. യോബിന്റെ പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 31-ാമത്തെ അധ്യായം വരെ നാം പഠിക്കുമ്പോൾ യോബിന്റെ ജീവിതത്തിൽ പ്രതികൂലമുണ്ടായി, യോബിന്റെ ജീവിതം വലിയ കഷ്ടത്തിലായി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവൻ്റെ സുഹൃത്തുക്കൾ ഭൂമിയുടെ നാല് ദിക്കിൽ നിന്നും അവൻ്റെ കഷ്ടതയെ ആശ്വസിപ്പിക്കുവാനായിട്ട് കടന്നു വരുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. അവർ ഭൂമിയുടെ നാല് ദിക്കുകളിൽ നിന്നും യോബ് എന്ന് പറയുന്നതായ ഭക്തന്റെ ജീവിതത്തിലുണ്ടായ പ്രതികൂലത്തിൽ അവനെ ആശ്വസിപ്പിക്കണമെന്നുള്ളതായ ആഗ്രഹത്തോടുകൂടെ കടന്നു വരുന്നതാണ് നാം കാണുന്നത്. പ്രശ്നത്തിലിരിക്കുന്നതായ, വേദനയിലിരിക്കുന്നതായ, ഭാരത്തിലിരിക്കുന്നതായ ഇയ്യോബിനെ ആശ്വസിപ്പിക്കണമെന്നുള്ളതായ ഉദ്ദേശത്തോടു കൂടിയാണ് അവർ യാത്ര ചെയ്തെത്തി വരുന്നതെങ്കിലും യോബിന്റെ പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 4-ാം അധ്യായം മുതൽ 31-ാം അധ്യായം വരെ നാം വായിക്കുമ്പോൾ നാം കാണുന്നത് ഇവർ വന്ന് ഇയ്യോബിനെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
യോബിനെ ആശ്വസിപ്പിക്കുവാനെന്ന ആഗ്രഹത്തോടുകൂടെ യാത്ര തിരിച്ച് വന്ന് യോബിന്റെ പ്രതികൂലാവസ്ഥ കണ്ടവർ യോബിനെ കുറ്റപ്പെടുത്തി അവനോട് പറയുവാൻ ഇടയായി തീർന്നു, നിന്റെ ജീവിതത്തിൽ നീ എന്തോ വലിയ തെറ്റ് ചെയ്തത് കൊണ്ടാണ് നിനക്ക് ഈ വിപത്തുകളെല്ലാം സംഭവിച്ചത് എന്നാണ് അവർ പറയുന്നതിൻ്റെ ആകത്തുക. ഞാനിന്ന് പകൽക്കാലം ഒരു കാര്യം ദൈവജനത്തോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ ജീവിതത്തിൽ പ്രതികൂലം കടന്നു വരുമ്പോൾ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ കഷ്ടതകൾ കടന്നു വരുമ്പോൾ, വിപത്തുകൾ കടന്നു വരുമ്പോൾ നാം അതിനെ ദൈവവചനപ്രകാരമാണോ കാണുന്നത്? നമ്മുടെ അതിനെക്കുറിച്ചുള്ളതായ നമ്മുടെ കാഴ്ചപ്പാടുകൾ യോബിന്റെ സ്നേഹിതന്മാരെ പോലുള്ള കാഴ്ചപ്പാടുകളാണോ, അതോ ദൈവികമായി ദൈവവചനത്തിന് അടിസ്ഥാനമുള്ള കാഴ്ചപ്പാടുകളാണോ നമ്മെ ഭരിക്കുന്നതെന്ന് ഇന്ന് പകൽക്കാലം നാം ചിന്തിക്കേണ്ടത് വളരെ ആവശ്യമാണ്. പലപ്പോഴും ലോകത്തിന്റെ കാഴ്ചപ്പാടുകളിൽ വേദനയും പ്രശ്നങ്ങളും ഭാരങ്ങളും കഷ്ടതകളും വിപത്തുകളുമൊക്കെ ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് മുൻ തലമുറകൾ ചെയ്ത ഏതോ വലിയ തെറ്റിന്റെ ഭാഗമാണ് എന്ന് പലപ്പോഴും ലോകം നമ്മളോട് വിളിച്ചു പറയും. പലപ്പോഴും ലോകം പറയുന്നത് ഇപ്രകാരമാണ്, നിന്റെ അപ്പനപ്പൂപ്പന്മാർ ചെയ്ത പാപത്തിന്റെ ഫലമാണ് ഇന്ന് ആ തലമുറകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പലപ്പോഴും എന്ത് ചെയ്യും? ലോകം വിളിച്ചു പറയും. എന്നാൽ ഇന്ന് പകൽക്കാലം ദൈവവചനത്തിൽ വിശ്വസിക്കുന്നവരെ, ദൈവകൃപയിൽ നിലനിൽക്കുന്നവരെ, ലോകത്തിന്റെ കാഴ്ചപ്പാടിലായിരിക്കരുത് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന പ്രതികൂലത്തെ നാം കാണേണ്ടത്. നാം കാണേണ്ടത് ദൈവത്തിന്റെ കാഴ്ചപ്പാടിലാണ്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 31-ാം അധ്യായം അതിൻ്റെ 29 മുതൽ 31 വരെയുള്ളതായ വാക്യങ്ങൾ ഒന്ന് വായിച്ചാട്ടെ. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 31-ാം അധ്യായം അതിൻ്റെ 29 മുതൽ 31 വരെയുള്ളതായ വാക്യം.
അപ്പൻ പച്ചമുന്തിരിങ്ങ തിന്നു മക്കളുടെ പല്ല് പുളിച്ചു എന്ന് അവൻ അന്നാളിൽ ഇനി പറയുകയില്ല.
അപ്പന്മാർ പച്ചമുന്തിരിങ്ങ തിന്ന് മക്കളുടെ പല്ല് പുളിച്ചു എന്ന് അന്നാളിൽ പറയുകയില്ല.
ഓരോരുത്തൻ താന്താന്റെ അകൃത്യം നിമിത്തമത്രേ
ഓരോരുത്തൻ താൻ താന്റെ അകൃത്യം നിമിത്തമല്ലോ മരിക്കുന്നത്.
മരിക്കുന്നത്. പച്ചമുന്തിരിങ്ങ പല്ലേ പുളിക്കൂ.
പച്ചമുന്തിരിങ്ങ തിന്നവന്റെ പല്ലേ പുളിക്കത്തുള്ളൂ എന്നാണ് ദൈവത്തിന്റെ തിരുവചനം പറയുന്നത്. അതായത് അപ്പന്മാർ ചെയ്ത പ്രവൃത്തിയുടെ പരിണിത ഫലം വരും തലമുറകൾ അനുഭവിക്കുമെന്നുള്ളതായ തെറ്റായ ലോകത്തിന്റെ കാഴ്ചപ്പാടിന് ദൈവജനം കീഴ്പ്പെടരുത്. കഷ്ടത ജീവിതത്തിൽ കടന്നു വരുമ്പോൾ, പ്രതികൂലം ജീവിതത്തിൽ കടന്നു വരുമ്പോൾ, ഒരുപക്ഷെ നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവർ പറയും, നിന്റെ മുൻകാല തലമുറകൾ ചെയ്ത പാപത്തിന്റെ പരിണിത ഫലമാണ് നീ അനുഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ, അങ്ങനെ കേൾക്കുന്നതായ വാക്കുകളുടെ മുമ്പിൽ പതറിപ്പോകേണ്ട കാര്യമില്ല. ദൈവത്തിന്റെ തിരുവചനം പറയുന്നു, അപ്പന്മാർ പച്ചമുന്തിരിങ്ങ തിന്നു എന്ന് പറഞ്ഞ് മക്കളുടെ പല്ല് പുളിക്കണമെന്നില്ല. മുൻകാല തലമുറകൾ ചെയ്ത പാപത്തിന്റെ പരിണിത ഫലം വരും തലമുറകൾ അനുഭവിക്കുന്ന ഒരു നിയമത്തിന്റെ കീഴിലല്ല ഞാനും നിങ്ങളുമായിരിക്കുന്നത്. പിന്നെയോ കല്ലായുള്ള ഹൃദയം മാറ്റി മാംസളമായ ഹൃദയം നൽകി ഒരു പുതിയ നിയമം, പുതിയ പ്രൈസല പ്രമാണം നമുക്ക് തന്ന ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നാം വിശ്വസിക്കുകയും ജീവിക്കുകയും ചെയ്യേണ്ടത്. Praise the Lord. അതിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ യിരെമ്യാവിലൂടെ ദൈവത്തിന്റെ ആത്മാവാതാണ് പറയുന്നത്, ഞാൻ എൻ്റെ ന്യായപ്രമാണത്തെ അവരുടെ ഉള്ളിലാക്കും. പഴയ പ്രമാണം, ലോകത്തിന്റെ പ്രമാണം, ലോകത്തിന്റെ പ്രമാണം വിളിച്ചു പറയുന്നത് നീ അനുഭവിക്കുന്നത് നിന്റെ മുൻകാല തലമുറകൾ ചെയ്ത പാപത്തിന്റെ ഫലമാണെന്ന് പറഞ്ഞ് നിനക്കെതിരെ വിരൽ ചൂണ്ടുമ്പോൾ, ഇന്ന് പകൽക്കാലം കഷ്ടത അനുഭവിക്കുന്ന ദൈവജനമേ, നീ അനുഭവിക്കുന്ന കഷ്ടത, നീ അനുഭവിക്കുന്ന വേദന, നീ അനുഭവിക്കുന്ന പ്രതികൂലം നീ ദൈവത്തിന്റെ കാഴ്ചപ്പാടിൽ അഥവാ ദൈവവചനത്തിന്റെ കാഴ്ചപ്പാടിൽ കാണേണ്ടത് വളരെ ആവശ്യമാണ്. ഇന്ന് പകൽക്കാലം ലോകം കഷ്ടതയെ കാണുന്നത് പലപ്പോഴും അതിൻ്റെ ലോകത്തിൻ്റെ കാഴ്ചപ്പാട് എപ്പോഴും പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പ്രൈസല കടന്നു വരുമ്പോൾ പലപ്പോഴും ലോകം ഒരു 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 എന്താ പറയുന്നത്, നിരാശയുടെ കാര്യങ്ങളായിരിക്കും അതിൽ നിന്ന് പറയുന്നത്, അതിൽ നിന്ന് കണ്ടുപിടിക്കുവാനായിട്ട് ശ്രമിക്കുന്നത്. എന്നാൽ എന്നെ കേൾക്കുന്നതായ പ്രിയ ദൈവജനമേ, കഷ്ടതയെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറണം. നമ്മുടെ കാഴ്ചപ്പാട് ദൈവത്തിൻ്റെ കാഴ്ചപ്പാടായിട്ട് മാറുമ്പോൾ നമുക്ക് കഷ്ടതയിലും പ്രശംസിക്കുവാനായിട്ട് കഴിയുമെന്ന് നാം തിരിച്ചറിയണം. നമ്മുടെ കാഴ്ചപ്പാട് ദൈവവചനത്തിന് അടിസ്ഥാനമുള്ള കാഴ്ചപ്പാടായിരിക്കണം.
അതായത് കഷ്ടതയെക്കുറിച്ചുള്ളതായ നമ്മുടെ വീക്ഷണം ദൈവവചനത്തിന് അടിസ്ഥാനമുള്ള വീക്ഷണമായിരിക്കണം. അല്ലെങ്കിൽ കഷ്ടതയെക്കുറിച്ചുള്ളതായ നമ്മുടെ കാഴ്ചപ്പാട് യോബിന്റെ സുഹൃത്തുക്കൾ നാല് ദിക്കിൽ നിന്ന് വന്നതുപോലെയായിരിക്കരുത്. അല്ലെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ അപ്പനപ്പൂപ്പന്മാർ കഴിഞ്ഞ തലമുറകൾ ചെയ്ത പാപത്തിന്റെ പരിണിത ഫലമാ അനുഭവിക്കുന്നെന്ന് നിന്നോട് ആരെങ്കിലും പറഞ്ഞാൽ ഇന്ന് പകൽക്കാലം നീ തിരിച്ചറിയണം, അപ്പൻ പച്ചമുന്തിരിങ്ങ തിന്നത് കൊണ്ട് മക്കളുടെ പല്ല് പുളിക്കത്തില്ല. ഞാനൊരു പുതിയ നിയമത്തിന്റെ പ്രമാണത്തിന്റെ കീഴിലാണ് എന്ന് മനസ്സിലാക്കണം. ലോകത്തിന്റെ കാഴ്ചപ്പാടിൽ ശിഷ്യന്മാർ പറഞ്ഞു, നാഥാ, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ?